ഇവിടെ ഒരു അത്ഭുത കിണറുണ്ടെന്ന് പറഞ്ഞു കേട്ടു വരുന്നതാണ്. മലമുകളിൽ ഒരു കിണറിൽ വെള്ളം, അവിടുന്ന് മോട്ടോർ ആവശ്യമില്ലാതെ അങ്ങനെ ഇറങ്ങി വരുന്ന പൈപ്പാണിതൊക്കെ. താഴെ പലർക്കുമുള്ള കുടിവെള്ളം ഫ്രീ ആയിട്ട് വരുന്ന സ്ഥലം. അത് അന്വേഷിച്ചിട്ടുള്ള ഒരു വരവാണിത്. കിണറിലേക്കുള്ള വഴിയാണ് ഈ കാണുന്ന ഇടവഴി. ഇടവഴിയിൽ കയറി ഒരാൾക്കങ്ങനെ കഷ്ടിച്ച് പോവാം. അങ്ങനെ ഇവിടെ വളവാണ്.
ചെന്നാ കാണണ്ട. എന്ന് കുറച്ച് വെള്ളം മുക്കി കുടിച്ചാണേ. മധുരമുണ്ട് പറഞ്ഞിട്ട് ഈ വെള്ളത്തിന്.
കുറവാണ് വെള്ളം.
ഏ
വെള്ളം കുറവാണ്.
ഈ വെള്ളത്തിന് ഒരു മധുരമുണ്ട് പറഞ്ഞിട്ട്. സംഭവം മോട്ടർ കാണാതെ വെള്ളം
മോട്ടോറില്ലാതെ പൈപ്പ് വഴി മലക്ക് മുകളിൽ ഒരു
ഏകാലേ.
കിണറ്റിൽ.
എന്താ ബബ്ബാല
മുകളിൽ
മുകളിൽ ആകാശം കണ്ടു.
ഒന്ന് രണ്ട് ഇതൊക്കെ തന്നെ അത്ഭുതം എന്ന് പറയുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഒരു പത്ത് കോല് മേലോട്ട് ഹൈറ്റ്. മുകളിൽ നിന്നും കീറിയെടുത്തങ്ങനെ നേരെ കിണറിലേക്കൊരു വഴി വെട്ടിയതാണ്. എന്നിട്ട് കിണർ വീണ്ടും അടിയിലോട്ട് പോയി.
പൈപ്പ് ചോട്ടി.
ഓൽത് മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഏതായാലും ഒരു അത്ഭുതമെന്ന് തന്നെ പറയാം. മലക്ക് മുകളിൽ കിണറിൻ്റെ സെൻറ്ററിൽ, ഏകദേശം സെൻറ്ററിലേക്ക് മുകളിലേക്കൊരു ഏകദേശം ഒരു എട്ട് പത്ത് കോലും അടിയിലേക്കൊരു പന്ത്രണ്ട് കോലൊക്കെ സുമാറുണ്ടാവും. എന്നിട്ട് അതിൽ കുറച്ച് വെള്ളം
വെള്ളം കോരട്ടെ അല്ലേ?
കുടിക്കാൻ കുറച്ച് വെള്ളം കോരുകയാണ്.
എന്താ രുചിന്നറിയില്ല.
ഒരാളുണ്ടാക്കിയല്ലേ?
ഇതാണ് കിണറിൻ്റെ മുടി.
മലമുകളിൽ ഒരു കിണർ. ആ കിണറിലേക്ക് ഏകദേശം ഒരു പത്ത് കോല് ആഴത്തിൽ ഒരു ചാല് കീറി താഴേന്ന് നടക്കാനും വെള്ളം കോരാനും സൗകര്യം കണ്ട് കീറിയ ഒരു രംഗമാണ് ഈ കാണുന്നത്. ഇവിടുന്ന് അടിയിലേക്ക് ഒരു പത്ത് കോല് ആഴുണ്ടാവും. ഓക്കെ.